സലാമിന്റെ കല്യാണം കഴിഞ്ഞ പിന്നെ നാത്തൂനെ ഈ വഴിയൊക്കെ മറന്നു. നാത്തൂൻ്റെ അടുത്ത് നമ്മൾ എന്ത് തെറ്റാ ചെയ്ത്? അതിന് വരാൻ എനിക്ക് ഒഴിവ് കിട്ടണ്ടേ അസ്മ? ഒഴിവ് കിട്ടാണ്ടൊന്നുമല്ല, നാത്തൂൻ പഴയ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ല, അതാണ്. അല്ലെങ്കിൽ ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ എത്ര സമയം വേണം? പഴയത് മനസ്സിൽ വെച്ചിട്ടൊന്നല്ല, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. കഴിഞ്ഞു പോയി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതിന് എനിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. ആ ചെക്ക ഈ പണി ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചോ? ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അവന്റെയും കല്യാണം കഴിഞ്ഞു, അവളുടെയും കല്യാണം കഴിഞ്ഞു. നീ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? ആ, അതും ശരിയാ. അവളുടെ മാപ്പിളയ്ക്ക് എന്താ പണിയെന്നാ പറഞ്ഞേ? ഗൾഫിലല്ലേ? ആ, അവനവിടെ സ്വന്തമായിട്ട് ഷോപ്പുണ്ട്. അതിൽ അഞ്ചെട്ട് പണിക്കാരും ഉണ്ടേ. ഒക്കെ അവന്റെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അവർക്കൊക്കെ അവിടെ ഒരു പണിയായി. പിന്നെ പാരമ്പര്യമായിട്ട് ഇവര് നല്ല സ്വത്തുകാരാണേ. ഇവന്റെ മൂത്തത് രണ്ട് ആണുങ്ങളുണ്ട്. അവർക്ക് രണ്ടാൾക്ക് ഗവൺമെന്റ് ജോലിയുണ്ട്. പിന്നെ ഒരു പെങ്ങളാ ഉള്ളത്. പെങ്ങളുടെ മാപ്പിളയ്ക്കും ജോലിയുണ്ട്. ഇവ മാത്രം ഗൾഫിൽ പോയിട്ട് സെറ്റായി. ആ, ഫസീല വന്നിട്ടുണ്ടായിരുന്നോ? ആ, അവള് വന്നിട്ടുണ്ട്. നാലു ദിവസം ഇരിക്കാൻ വേണ്ടിട്ട് വന്നതാണേ. ഇനിയിപ്പോ എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഞാൻ അവളെ വിട്ടാക്കണുള്ളൂ. അതെ, എന്നാ നാത്തൂൻ വരുമ്പോ അവളെയും കൂടി കൂട്ടായിരുന്നില്ലേ? ഞാൻ അവളെ വിളിക്കുകയൊക്കെ ചെയ്തു. ആടി നമുക്ക് അമ്മായിന്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാ, അമ്മായിനെ കണ്ടിട്ട് കുറെ ആയില്ലേ, ഒന്ന് പോയി കണ്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവൾക്കൊരു മടി. ഓ, എന്തിനു മടി? അത് പിന്നെ അവൾക്ക് മടി ഉണ്ടായില്ല അസ്മ. ചെറുപ്പം മുതലേ അവന്റെ അവള് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അവസാനം അവൻ വേറൊരു പെണ്ണ് കിട്ടിയെന്ന് പറഞ്ഞ ആർക്കാ സഹിക്കുക? അത് പിന്നെ അങ്ങനെയൊക്കെ പറ്റിപ്പോയി. ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാലോ. എന്നാലും എന്റെ കുട്ടിനെ ഒന്ന് കൂട്ടിയിട്ട് വരായിരുന്നു നിനക്ക്. എത്ര കാലായി ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട്. കാണാൻ പൂതിയാവണു എനിക്ക്. ഉമ്മ ആരിനെ കാണേണ്ട കാര്യം ഈ പറയണത്? ഏയ് ഒന്നുമില്ല ജസീല, അത് നമ്മൾ വേറൊരു കാര്യം പറഞ്ഞതാണ്. വേറെന്ത് കാര്യം? നീ എന്തിനാ അവളെ കാണുമ്പോഴേക്ക് പരിങ്ങണത്? അവൾ അറിഞ്ഞോട്ടെ കാര്യങ്ങള്. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അവൾ അറിയും. അല്ലെങ്കിൽ തന്നെ അറിഞ്ഞാ എന്താ ഇപ്പൊ കുഴപ്പം? ഇതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. നാട്ടുകാർ പറഞ്ഞ അറിയണേക്കാളും നല്ലതല്ലേ നമ്മൾ പറഞ്ഞിട്ട് അറിയണത്. നിങ്ങൾ എന്താ ഈ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. വേറൊന്നും അല്ല, ഇവളുടെ മകള് ഫസീലി നിന്റെ മാപ്പിള സലാമും തമ്മിലേ ചെറുപ്പം മുതലേ ഇഷ്ടത്തിലായിരുന്നു. ഇഷ്ടം പറഞ്ഞാൽ ചില്ലറ ഇഷ്ടമൊന്നും ആയിരുന്നില്ല കേട്ടോ. അവളെ കാണാണ്ട് ഒരു ദിവസം കഴിച്ചു കൂട്ടാൻ പറ്റില്ലായിരുന്നു അവനക്ക്. അത്രയും ഇഷ്ടായിരുന്നു. ഞങ്ങൾക്കും അതെ, അവളിനെന്ന് പറഞ്ഞ ജീവനായിരുന്നു. പിന്നെ ഒരു ദിവസം അവൻ അവളിനെ ഫോണിൽ വിളിച്ചപ്പോ അവള് ഫോൺ എടുത്തില്ലാന്നോ എന്തോ പറഞ്ഞിട്ട് പിന്നെ മിണ്ടാണ്ടായി, വിളിക്കാണ്ടായി. അവസാനം അവരായിട്ട് തന്നെ അത് വേണ്ടാന്നും വെച്ചു. നമ്മൾ കുറെ ഒന്നിപ്പിക്കാനൊക്കെ നോക്കി. പിന്നെ അവർക്ക് എന്തോ അതിൽ വലിയ താല്പര്യമൊന്നും കാണാനില്ല. പിന്നെ ഇപ്പൊ നമ്മളെന്താ ചെയ്യുക? ഈ കാര്യത്തിൽ ഞാൻ അവനെന്നെ കുറ്റം പറയുള്ളൂ കേട്ടോ നാത്തോനെ. ഇത്രയും നല്ല പെൺകുട്ടിനെ കിട്ടിയിട്ടേ അവൻ വേണ്ടാന്ന് വെക്കാൻ പാടുണ്ടോ? ആ കുട്ടിന്റെ അടക്കവും ഒതുക്കവും സംസാരവും സംസാരിച്ചാലൊന്നും പുറത്തേക്കേ കേൾക്കില്ല. അത്രയും നല്ല കുട്ടിയായിരുന്നു. ചന്തത്തിന്റെ കാര്യം പിന്നെ പറയുകയും വേണ്ട. തൂവെള്ള നിറായിരുന്നു. പിന്നെ മുടിയോ ദാ മുട്ടിന്റെ അത്രയുണ്ട്. ഇവൻ എന്ത് കണ്ടിട്ടപ്പ ആ കുട്ടിനെ ഒഴിവാക്കിയെന്നാ ഞാൻ ആലോചിക്കുന്നത്. ആ, ഇവനക്ക് അവളെ കിട്ടാനുള്ള യോഗല്ല, അത് പറഞ്ഞാ പോരെ.
എന്നാ ഞാൻ അങ്ങടെ ഇറങ്ങാൻ നോക്കട്ടെ അസ്മ. അവൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോണെന്ന് പറഞ്ഞായിരുന്നേ. പോയിട്ട് വേഗം വരീന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടാക്കിയത്. ആ എന്നാ ശരി, നാത്തോനെ ഇറങ്ങിക്കോ. ആകെ നാലു ദിവസം ഇരിക്കാനായിരിക്കും എന്റെ കുട്ടി വന്നിട്ടുണ്ടാവുക. അവൾക്ക് എവിടേക്കൊക്കെ പോകാണ്ടാവും. ഇനിയിപ്പൊ അതൊന്നും മുടങ്ങണ്ട. പിന്നെ അവളെ കൂട്ടിട്ട് ഇങ്ങോട്ട് വരി കേട്ടോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. ഞാൻ എന്റെ കുട്ടിനെ കണ്ണ് നിറയൊന്ന് കാണട്ടെ. ആ ആ നാത്തോനെ എവിടെ എത്തി നിങ്ങള്? അതെ, ഞാൻ എത്ര നേരമായി നിങ്ങളെ കാത്തിരിക്കണു. ആ എന്നാ വേഗം വരി. ആ ആ, ശരി. ഞാൻ എന്റെ കുട്ടിനെ കണ്ണ് നിറയെ ഒന്ന് കാണട്ടെ. എത്ര കാലായി നിന്നെ ഒന്ന് ഇങ്ങനെ കണ്ടിട്ട്. അമ്മായിക്ക് സുഖല്ലേ? ആ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണു. അമ്മായി നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. ഇപ്പൊ പഴയതുപോലെ ശരീരമൊന്നും നോക്കലില്ല അല്ലേ? അത് നിനക്ക് വെറുതെ തോന്നുകയാണ്. അല്ലെങ്കിൽ സ്നേഹമുള്ളവനെ കണ്ടു പറഞ്ഞ എല്ലാവർക്കും ക്ഷീണിച്ചതായിട്ട് തന്നെ തോന്നുള്ളൂ. എന്നാലും നിനക്ക് സലാമിന്റെ കല്യാണത്തിനൊന്ന് വരായിരുന്നോ? ഞാൻ നീ വരും തന്നെ വിചാരിച്ചതേ. വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു അമ്മായി, പക്ഷെ വരാൻ ചെറിയൊരു മടി. അതാ പിന്നെ. ആ ഉമ്മ പറഞ്ഞു കാര്യങ്ങളൊക്കെ. ഞാനേ എന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണിയും കോഴിക്കറിയും പത്തിരിയും ബീഫും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ ആദ്യം ഇങ്ങോട്ട് വരുന്ന സമയത്ത് എപ്പോഴും പറയില്ലേ അമ്മായിക്ക് നല്ല കൈപ്പുണ്യാണെന്ന്. കേട്ട നാത്തോനെ, ആദ്യം ഇവള് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്റെ പിന്നൊന്നും മാറില്ലായിരുന്നു. എന്നിട്ട് പറയും ഇപ്പൊ ഒക്കെ അമ്മായി എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ ഒക്കെ ഞാൻ അമ്മായിക്ക് ഉണ്ടാക്കി തരുന്ന്. എന്താ ചെയ്യണ്, ഈ അമ്മായിക്ക് അതിനുള്ള യോഗമൊന്നുമില്ല. അല്ലെങ്കിലും നമ്മൾ വിചാരിക്കണത് ഒന്ന്, പടച്ചോൻ വിധിക്കണത് വേറൊന്ന്. ഇതാരാ അമ്മായി? അതെന്ത് ചോദ്യാടി, ഇത് സലാമിന്റെ ഭാര്യയാണേ. അതെ, കണ്ടിട്ട് മനസ്സിലായേ ഇല്ലാട്ടോ. ഉമ്മ കല്യാണ ഫോട്ടോ കാണിച്ചന്നല്ലോ, അതില് കാണുന്ന ആളേ അല്ല. നേരിട്ട് കാണുമ്പോ നല്ല പ്രായം തോന്നിക്കുന്നുണ്ട്. അതല്ല അമ്മായി ഞാൻ ആലോചിക്കുന്നതേ, പ്രേമിക്കുന്ന സമയത്ത് സലാംക്ക് എന്റെ അടുത്ത് എന്തൊക്കെയെന്നറിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എന്നെ കിട്ടിയത് സലാം ഖാന്റെ ഭാഗ്യാണ്, എന്നെ പോലൊരു സുന്ദരി പെണ്ണ് വേറെ എവിടെയും കണ്ടിട്ടില്ല എന്നൊക്കെ. അതൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് ചിരി വരികയാണ്. ഇത് നിങ്ങൾ കേൾക്കണം താത്ത. താത്താന്ന് വിളിക്കാലോ അല്ലേ? അല്ല, കാണുമ്പോ എന്നെക്കാളും പ്രായം തോന്നിക്കുന്നുണ്ടേ. തോന്നിക്കല്ല, ഉണ്ടാവുന്ന് എനിക്കറിയാം. കല്യാണത്തിന് മുന്നേ സലാംക്ക് എന്നെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയോ? ആഴ്ചക്ക് ആഴ്ചക്ക് നമ്മൾ സിനിമയ്ക്ക് പോകുമായിരുന്നു. പിന്നെ അതുപോലെ ഊട്ടി, മൈസൂര്, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി കറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് സലാംക്ക പറയുവേ, കല്യാണം കഴിഞ്ഞ ഇനി ഹണിമൂണിന് പോകാൻ സ്ഥലങ്ങളിൽ ഉണ്ടായില്ല കേട്ടോന്ന്. അത്രയും സ്ഥലങ്ങളിൽ നമ്മൾ പോയി കറങ്ങിയിട്ടുണ്ട്.
സലാംകാക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അറിയോ? ആദ്യം സലാംകാക്ക് എന്തൊക്കെ ഇഷ്ടമുള്ളതെന്ന് അറിയോ? എന്നിട്ടല്ലേ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കണത്. നിർത്തടി. നീ എന്താടി അവളെ വിളിച്ചത്? ദീന്നോ? എന്തേ പറ്റിയില്ലേ? നീ എന്താടി ഒരു മര്യാദ ഇല്ലാണ്ട് സംസാരിക്കുന്നത്? സലാം ഖാനെ പറ്റിച്ചിട്ട് പോയ ഇവളും അതിന് കൂട്ടുനിന്ന് നിങ്ങളും ഒരു മര്യാദ അർഹിക്കണില്ല. ഇതൊന്നും ഒരു കാലത്ത് ഞാൻ അറിയില്ല എന്ന് വിചാരിച്ച നിങ്ങള്? നിർത്തടി. ഇവളല്ല അവനെ വേണ്ടാന്ന് പറഞ്ഞത്, അവനാണ് ഒരു കാരണവും ഇല്ലാണ്ട് ഇവളെ വേണ്ടാന്ന് പറഞ്ഞത്. അത് ഇവര് പറഞ്ഞുണ്ടാക്കിയ കഥ. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് ഉമ്മാക്കറിയോ? ഇവളേ സലാം ഖാനേക്കാൾ നല്ല ജോലിയും പണമുള്ള ഒരാളിനെ കിട്ടിയപ്പോ സലാം ഖാനെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. അതിന് കൂട്ടു നിന്ന ആളാണ് ഈ തള്ളി. എന്നിട്ട് ഞെളിഞ്ഞു നിന്ന് ന്യായം പറയാണ് അവള്. അതൊക്കെ കേട്ട് വിശ്വസിക്കാൻ നിങ്ങളും. ഇവളീ പറഞ്ഞതൊക്കെ സത്യനാത്തോനെ? അത് പിന്നെ അസ്മ, അന്നപ്പോ അങ്ങനെയൊക്കെ പറ്റിപ്പോയി. എന്നിട്ട് എന്റെ മകൻ പറ്റിച്ചു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അത് അങ്ങനെയല്ലേ പറയുള്ളൂ, അല്ലെങ്കിൽ മകൾക്കല്ലേ അതിന്റെ ക്ഷീണം. എന്നിട്ട് അവനും എന്റെ അടുത്തൊന്നും പറഞ്ഞില്ലാലോ. കുറെ കാലം സ്നേഹിച്ചതല്ലേ, കുറ്റപ്പെടുത്തി പറയാൻ മനസ്സ് വന്നിട്ടുണ്ടായില്ല കാക്ക്. എനിക്കടി അസ്മ, മര്യാദക്ക് ഇറങ്ങിപ്പോയിക്കോ രണ്ടും. മോളെ, എന്നാലും അവൾ എന്റെ അടുത്ത് ചോദിച്ചാൽ അത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല. ഞാൻ എത്ര സ്നേഹിച്ചതാന്നറിയോ അവളിനെ. എനിക്ക് ജീവനായിരുന്നു. എന്റെ സ്വന്തം മകളിനെ പോലെ ഞാൻ അവളെ കണ്ടിട്ടുണ്ടായിരുന്നത്. അവൻ അവളെ കെട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് ഞാനാണേ. ഇതിന്റെ പേരും പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയോ? എന്നിട്ടും അവൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ലേ. പാവം, ഒക്കെ മനസ്സിലൊതുക്കി നടക്കുകയായിരുന്നു. എന്നാലും അവൾ എൻ്റെ മകൻ്റെ അടുത്ത് ഈ ചതി ചെയ്തില്ലേന്ന് ആലോചിക്കുമ്പോഴാണ്. ആ ഒരു കണക്കിന് അവൾ ഈ വീട്ടിലേക്ക് വരാത്തത് നന്നായേ ഉള്ളൂ. വന്നതാണെങ്കിൽ എന്നെ എൻ്റെ മകനെയും കൂടിയിട്ട് നാല് ദിവസം കൊണ്ട് തെറ്റിച്ചിട്ടുണ്ടാവും. ഇതല്ലേ അവളുടെ സ്വഭാവം. അവളുടെ അടുത്തുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ നിന്റെ അടുത്ത് ഇത്രയും കാലം മോശമായിട്ട് പെരുമാറിയത്. അതൊക്കെ തെറ്റാണെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. മോളതൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ. ഇനി ഞാൻ നിന്റെ അടുത്ത് അങ്ങനെയൊന്നും പെരുമാറില്ല. അതൊന്നും സാരില്ല അമ്മ. എന്തായാലും ഉമ്മാക്ക് ഉമ്മാന്റെ തെറ്റ് മനസ്സിലായല്ലോ, അത് മതി. എന്തായാലും വന്ന സ്ഥിതിക്ക് അവന് ഭക്ഷണം കഴിച്ചിട്ട് വിട്ടാക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ആട്ടി വിട്ടത് ശരിയായില്ല. ഇപ്പൊ ആ ഭക്ഷണമൊക്കെ ബാക്കിയായില്ലേ? നീ എന്നെ കളിയാക്കാണ് അല്ലേ? ഞാനൊരു തമാശ പറഞ്ഞതാണ് ഉമ്മ.